ഹായ്, Kichis Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ, നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എന്നിവ ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ടതുണ്ട്. അടച്ചു വെച്ച് ഈ വെള്ളമെല്ലാം വറ്റി വരണം. അപ്പോഴത്തേക്ക് പൈനാപ്പിൾ വെന്ത് വരും. നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ പൈനാപ്പിൾ നല്ലതുപോലെ തിളച്ച് വെന്ത് ഇതാ ഇവിടെ നല്ല പാകത്തിനായിട്ടുണ്ട്. പൈനാപ്പിൾ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കേണ്ടതാണ്. ഉടച്ചെടുത്ത് ഞാൻ ദാ വീണ്ടും അടച്ചു വയ്ക്കുന്നുണ്ട്. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തൈര് ഒഴിക്കുക. തൈര് നന്നായി അടിച്ച് മാറ്റി വയ്ക്കാം. ഈ ജാറിൽ തന്നെ പുളിശ്ശേരിക്ക് വേണ്ട കൂട്ടരയ്ക്കാം. ആ ജാറിൽ ഒരു ബൗള് തേങ്ങ ആഡ് ചെയ്യുക. തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, നാലോ അഞ്ചോ അല്ലി കൊച്ചുള്ളിയും കാൽ ടീസ്പൂണിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതാ ഇവിടെ വേവാൻ വെച്ചിരുന്നത് വെള്ളമെല്ലാം വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച കൂട്ട് ആഡ് ചെയ്യാം. കൂട്ടും ആഡ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. ഇതിൽ ഒത്തിരി വെള്ളം വേണം. പുളിശ്ശേരി നല്ല കറി പോലെ ലൂസായിരിക്കുമ്പോഴാണ് അത് സൂപ്പർ ടേസ്റ്റ്. ഇതിൽ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കി. ഉപ്പിൻ്റെ അംശം കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് നല്ല തിളപ്പിക്കുകയോ ഒന്നും വേണ്ട. ഈ തണുത്തിരിക്കുന്ന ഈ പരുവത്തിൽ തന്നെ നമുക്ക് തൈരൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ചെറുതായി ഒന്ന് ചൂടാക്കിയാൽ മതി. ഗ്യാസ് സിമ്മിലാണ് ഇവിടെ ഇരിക്കുന്നത്. ചെറുതായി ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്ക് നമ്മളിവിടെ പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാണ്. ഇനി നമുക്ക് കടുക് താളിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കണം. മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറി ലീഫ് ആഡ് ചെയ്യാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് പൈനാപ്പിൾ പുളിശ്ശേരിയിലോട്ട് കടുക് താളിച്ചത് ആഡ് ചെയ്യാം. ഇതവിടെ പൈനാപ്പിൾ പുളിശ്ശേരി തയ്യാറാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇനിപ്പും പുളിപ്പും എല്ലാം കൂടെ ചേർത്ത് ഒരു സെറ്റ് ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.